മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരിക്കൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്, അള്ളാഹുവേ എനിക്ക് ഒരു കാര്യം പഠിപ്പിച്ചു തരണം, ആ കാര്യം ഉപയോഗിച്ച് നിന്നെ ഓർമ്മിക്കാനും നിന്നോട് പ്രാർത്ഥിക്കാനും ഒക്കെ പറ്റുന്ന ഒരു കാര്യമാണ് എനിക്ക് പഠിപ്പിച്ചു തരേണ്ടത്. അങ്ങനെ ഒരു വാക്ക്, അങ്ങനെ ഒരു വാചകം, അള്ളാഹുവിനെ ഓർമ്മിക്കാനും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാനും പറ്റുന്ന ഒരു നല്ല വാചകം അള്ളാഹുവേ നീ എനിക്ക് പഠിപ്പിച്ചു തരണം. ഖാല, അപ്പോ അള്ളാഹു തആല പറയാണ്, യാ മൂസ, ഏ മൂസ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. മൂസേ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞോ, എന്നെ ഓർക്കാനും എന്നോട് പ്രാർത്ഥിക്കാനും ലാ ഇലാഹ ഇല്ലല്ലാഹുവിനേക്കാൾ മികച്ചതൊന്ന് വേറെ ഇല്ല, അതുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞോ. ഖാല മൂസ, അപ്പൊ മൂസ നബി പറയണേ, യാ റബ്ബി, യാ റബ്ബി കുല്ലു ഇബാദിക യഖൂലു ഹാദാ. പടച്ചോനെ, അത് ഭൂമിയിലുള്ള എല്ലാ മനുഷ്യന്മാരും ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയണ്ടല്ലോ, ഞാൻ എനിക്ക് മാത്രം സ്പെഷ്യലായ ഒന്നാണ് ചോദിക്കുന്നത്. ഖാല, അപ്പൊ അള്ളാഹുവിന്റെ മറുപടി, ഖുൽ മൂസേ, നീ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞോ, അത് മതി, അത് മതി നിനക്ക്. ഖാല, അപ്പോഴും മൂസ നബി വിട്ടില്ല. അദ്ദേഹം പറയണേ, ലാ ഇലാഹ ഇല്ലാ അൻത, പടച്ചോനെ നീ അല്ലാത്ത ഒരാരാധനയില്ല, അത് ഞാൻ ഉറപ്പിച്ചിരിക്കുന്നു. ഇന്നമാ ഉരീദു ശൈഅൻ തഖുസ്സുനി ബി. പടച്ചോനെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എല്ലാ മനുഷ്യന്മാരും പറയണ്ടേ, ഞാൻ മാത്രം, എനിക്ക് മാത്രം പറയണ്ട, എനിക്ക് മാത്രം പറയാൻ അറിയുന്ന, എനിക്ക് മാത്രം പ്രത്യേകമായ സ്പെഷ്യലായ ഒരു കാര്യമാണ് അല്ലാഹുവേ ഞാൻ ചോദിക്കുന്നത്. ഖാല, ആ ചോദ്യത്തിന് അല്ലാഹു തആല മൂസാ നബിക്ക് കൊടുക്കുന്ന മറുപടി എന്റെ പ്രിയപ്പെട്ടവരെ കേൾക്കണം. യാ മൂസ, യാ മൂസ, ലൗ അന്ന സമാവാതി സബ്അ വആമിറഹുന്ന ഗൈരി വൽ അർളീന സബ്അ ഫീ കഫത്തിൻ വലാ ഇലാഹ ഇല്ലല്ലാഹ് ഫീ കഫത്തിൻ മാലത് ബിഹിന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ്. മൂസേ, ഏഴാകാശങ്ങളും സകല പ്രപഞ്ചങ്ങളും ഈ ഭൂമികളും മുഴുവനും ഒരു കയ്യിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് മറു കയ്യിലും വെച്ചാൽ മൂസേ, ഭാരം കൊണ്ട് പ്രപഞ്ചത്തെക്കാൾ ഭാരമുള്ള ലാ ഇലാഹ ഇല്ലല്ലാഹ് വെച്ച കയ്യിൽ താന്നു പോകുന്നവനെ. എന്റെ പ്രിയപ്പെട്ടവരെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാല് കുട്ടിനാട്ടുമ്പം താരാട്ട് പാടാനുള്ള സംഗതിയല്ല. യാചകന്മാർ സാന്നിധ്യം അറിയിക്കാൻ വീടിന്റെ മുമ്പിൽ നിന്ന് പറയേണ്ട ദിക്റല്ല. ഇൻകിലാബ് വിളിക്കുമ്പോ അല്ലെങ്കിൽ പ്രകടനം വിളിക്കുമ്പോ ജനങ്ങളെ കോരിത്തരിപ്പിക്കാൻ ഉയർന്ന ശബ്ദത്തിൽ വിളിക്കേണ്ട മുദ്രാവാക്യമല്ല ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് ഒരാദർശമാണ്. അല്ലാഹു അല്ലാത്ത ഒരു ഇബാദ്, ഒരു ആരാധ്യൻ, അല്ലാഹു അല്ലാത്ത ഒരു ആരാധ്യൻ എനിക്കില്ല. ആരാധനയിൽ അല്ലാഹുവിനെ ഏകനാക്കുക അഥവാ തൗഹീദ് അല്ലേ? നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണേ, മൻ കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. മൻ കാന ആഖിറു കലാമി ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. ആരെങ്കിലും മരിക്കുന്ന സമയത്ത് അവന്റെ നാവ് അവസാനമായി മന്ത്രിക്കുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആ ദിക്റിന് വേണ്ടിയാണെങ്കിൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു. നോക്കൂ, സമാനമായ മറ്റൊരു വാക്കുകൂടി. അൻ അബീ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല അതാനി ജിബ്രീൽ, അതാനി ജിബ്രീൽ, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്റെ മുമ്പിൽ വന്നു. എന്നിട്ട് ആ ജിബ്രീൽ എനിക്കൊരു സന്തോഷ വാർത്ത അറിയിച്ചു തന്നു. എന്താണ് ആ സന്തോഷ വാർത്ത അറിയോ? അന്നഹു മൻ മാത ലാ യുശ്രികു ബില്ലാഹി ശൈഅൻ ദഖലൽ ജന്ന. ഒരു ശിർക്കുമില്ലാതെ, ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്കെതിരാവാതെ തൗഹീദോടുകൂടി ആരെങ്കിലും ഈ ലോകത്ത് ജീവിച്ചു മരിച്ചാൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു. ഫഖുൽതു, അപ്പൊ നബിയോട് ചോദിക്കുകയാണ്, വഇൻ സനാ വഇൻ സറഖ, അല്ലാഹുവിന്റെ റസൂലേ, ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് സ്വീകരിച്ച വ്യക്തി അവൻ ജീവിതത്തിൽ മോഷ്ടിച്ചിട്ടുണ്ടെങ്കിലോ, അവൻ ജീവിതത്തിൽ വ്യഭിചരിച്ചിട്ടുണ്ടെങ്കിലോ, അതുപോലത്തെ തെറ്റുകൾ അവന്റെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ, അവന് ലാ ഇലാഹ ഇല്ലല്ലാഹിൽ ഉറച്ച വിശ്വാസമുണ്ടെങ്കിൽ, ആ ലാ ഇലാഹ ഇല്ലല്ലാഹിൽ ഉറച്ച് വിശ്വസിക്കുമ്പോൾ തന്നെ അവന്റെ ജീവിതത്തിൽ വ്യഭിചാരം പോലത്തെ, മോഷണം പോലത്തെ കടുത്ത തെറ്റുകൾ ഉണ്ടെങ്കിലും മരണശേഷം അവൻ സ്വർഗത്തിലെത്തുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിന് കൊടുത്ത മറുപടി നഅം, അതെ എന്നാണ്. പ്രവാചകൻ അത് പിന്നീട് വിശദീകരിക്കുന്നുണ്ട്. ഒരു മനുഷ്യൻ ലാ ഇലാഹ ഇല്ലല്ലാഹയോടുകൂടി മരിച്ചാൽ അവന്റെ ജീവിതത്തിൽ ഇതുപോലത്തെ പാപങ്ങളുണ്ടെങ്കിൽ ഒന്നുകിൽ അല്ലാഹു അവന്റെ നന്മകൾ കൊണ്ട് ആ പാപങ്ങൾ പുറത്തു കൊടുത്തേക്കാം. അത് പുറത്തു കൊടുത്തിട്ടില്ലെങ്കിൽ ആ പാപങ്ങൾക്ക് അല്ലാഹു നിശ്ചയിച്ച ശിക്ഷ അവൻ പരലോകത്ത് ഏറ്റുവാങ്ങേണ്ടി വരും. ആ ശിക്ഷ കഴിഞ്ഞാൽ അവരെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട് അവരെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കും. അവസാനം നരകത്തിൽ ബാക്കിയാകുന്നത്, ഒരിക്കലും നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയാതെ നരകത്തിൽ ബാക്കിയാവുന്നത് തൗഹീദ് നഷ്ടപ്പെട്ട, ശിർക്ക് സംഭവിച്ച ദൗർഭാഗ്യവാന്മാരായ മനുഷ്യരായിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നോക്കി നിങ്ങൾ, പ്രവാചകന്റെ മറ്റൊരു വാക്ക് കൂടി ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തട്ടെ. അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു മാ മിൻ മുസ്ലിമിൻ യമൂതു, ഒരു മുസ്ലിം മരിച്ചു, ഫയഖൂമു അലാ ജനാസതി 40 റജുലൻ, അവന്റെ മയ്യത്ത് നിസ്കരിക്കാൻ 40 ആളെങ്കിലും ഉണ്ട്. ലാ യുശ്രികൂന ബില്ലാഹി ശൈആ, ആ 40 ആളുകൾ അല്ലാഹുവിൽ പങ്കു ചേർക്കാത്ത ആൾക്കാരാ. ഞാൻ മരിച്ചാൽ എന്റെ മയ്യത്ത് നിസ്കരിക്കാൻ തൗഹീദുള്ള 40 ആളുകൾ എന്റെ മയ്യത്ത് നിസ്കരിക്കാൻ വന്നാൽ അവരുടെ ശുപാർശയുണ്ടല്ലോ, അല്ലാഹുവേ എനിക്ക് പുറത്തു തരണേ എന്ന അവർ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആ ശുപാർശയുണ്ടല്ലോ, ആ ശുപാർശ അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുമെന്നാണ് അള്ളാഹുവിന്റെ ഹബീബ് നമുക്ക് പഠിപ്പിച്ചു തന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൃത്യമായിട്ട് ഉറപ്പിച്ചു വെക്കുക, തൗഹീദിന് വിരുദ്ധമായ യാതൊന്നും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. വർത്തമാനകാലത്ത് കള്ളക്കറാമത്തിന്റെ കള്ളക്കഥകളുടെ ഒരുപാട് കഥകൾ പ്രചരിപ്പിച്ച് ഒരു മുസൽമാന്റെ വിശ്വാസത്തിനെ അപകടപ്പെടുത്തുന്ന ഒട്ടനേകം കാര്യങ്ങൾ നമ്മുടെ ചുറ്റുഭാഗത്ത് നടക്കുന്നുണ്ട്. എത്രയോ വലിയ പണ്ഡിതന്മാർ എന്ന് പറയുന്നവർ കോടിക്കണക്കിന് രൂപ മുടക്കി അവരുണ്ടാക്കിയ സ്ഥാപനങ്ങളിൽ, പള്ളികളിൽ പരസ്യമായിട്ട് പറയുന്നത് അള്ളാഹുവിനോളം കഴിവുള്ള, അള്ളാഹുവിന്റെ കഴിവുകളുള്ള, അള്ളാഹുവിന്റെ അറിവുകളുള്ള, അള്ളാഹുവിന്റെ കാര്യത്തിൽ ഇടപെടാൻ കഴിവുള്ള, ലോകത്തിന്റെ കാര്യങ്ങൾ നിയന്ത്രിക്കാൻ ശേഷിയുള്ള മഹാന്മാരുണ്ട്. അതുകൊണ്ട് അവരോട് നമുക്ക് കാര്യങ്ങൾ പറയാം, സങ്കടങ്ങൾ പറയാം. നോക്കൂ നിങ്ങൾ, അള്ളാഹു തആല എന്താ പറഞ്ഞത്? അള്ളാഹു പറഞ്ഞത് വൈദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്. മുഹമ്മദ് നബിയെ, എന്നോട് അഥവാ നിന്നെ താങ്കളോട് അള്ളാഹുവിനെ പറ്റി ആളുകൾ ചോദിക്കും, അള്ളാഹ് എവിടെയാണ്? ഞങ്ങൾ ചോദിച്ചാൽ അള്ളാഹ് കേൾക്കുവോ? ഞങ്ങൾ എങ്ങനെ അള്ളാഹിനോട് ചോദിക്കുക? ഞങ്ങൾ ചോദിച്ചാൽ അള്ളാഹ്ക്ക് മനസ്സിലാവോ എന്നൊക്കെ ആളുകൾ നിന്നോട് സംശയം ചോദിക്കുമ്പോൾ നീ പറയേണ്ട മറുപടി ഫഇന്നി ഖരീബ്, ഞാൻ അവരുടെ ഏറ്റവും അടുത്തുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, എനിക്കൊരു അപകടം വരുമ്പോ 10,000 കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരാളെ വിളിക്കലാണോ എന്റെ തൊട്ടടുത്തുള്ള ഞാൻ എന്ത് ചോദിച്ചാലും എനിക്ക് തരാൻ മാത്രം കഴിവുള്ള ഒരാൾ, തരാമെന്ന് പറഞ്ഞ ഒരാൾ. അള്ളാഹു അങ്ങനെ പറഞ്ഞ് ഉജീബു ദഅവതദ്ദാഇ ഇദാ ദഅാനി. ഇപ്പൊ ചില ആൾക്കാർ പറയണേ, കഴിവ് അള്ളാഹ്ക്കന്നെ ഉള്ളൂ, കഴിവ് അള്ളാഹ്ക്കന്നെ ഉള്ളൂ. ആ അള്ളാഹുവിന്റെ കഴിവിൽ നിന്ന് അള്ളാഹു മഹാന്മാർക്ക് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ചോദിക്കുന്നത് സത്യത്തിൽ അള്ളാന്റെ കഴിവ് തന്നെയാണ്. കാരണം അള്ള കൊടുത്ത കഴിവാണല്ലോ. ആ കഴിവ് ചോദിക്കൊണ്ട് കുഴപ്പമില്ല എന്നാ കൂട്ടരെ അള്ളന്നാ പറയണ്ടേ. ഞാന് നേർക്ക് നേരെ കൊടുക്കൽ നിർത്തിയിട്ടുണ്ട്. ഇനി ഞാന് എൻ്റെ മഹാന്മാരായ കുറെ ആൾക്കാർക്ക് കുറെ കഴിവുകൾ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തേലും വേണമെങ്കിൽ എന്നോട് നേരിട്ട് ചോദിച്ച് സമയം കളയണ്ട, ഞാൻ തിരക്കിലാണ്. അതുകൊണ്ട് നിങ്ങൾ ആ മഹാനോട്, ഈ മഹാനോട്, ഈ മഹാനോട് ഓരോടൊക്കെ ചോദിച്ചു വാങ്ങിക്കോളി. ഇനി എന്നോട് ചോദിക്കാൻ നിൽക്കണ്ട. പാമ്പിന്റെ വിഷം തട്ടിയാൽ ഇന്ന സ്ഥലത്ത്, മക്കളെ കെട്ടിക്കാൻ ഇന്ന സ്ഥലത്ത്, കടം വീടാൻ ഇന്ന സ്ഥലത്ത്, രോഗം മാറാൻ ഇന്ന സ്ഥലത്ത്, ശത്രുവിന്റെ ഉപദ്രവം ഇല്ലാതാക്കാൻ ഇന്ന സ്ഥലത്ത്. അങ്ങനെയാണല്ലോ പരസ്യം. ഓരോ സ്ഥലത്തും ഓരോരോ കഴിവാ. അള്ള പറഞ്ഞോ, നിങ്ങൾക്ക് പാമ്പിന്റെ വിഷം തട്ടിയാൽ ഇന്ന ആളോട് ചോദിച്ചാൽ മതി, നിങ്ങൾക്ക് കുട്ടികളെ കെട്ടിക്കാണ്ടെങ്കിൽ ഇന്ന ആളോട് പറഞ്ഞാൽ മതി, നിങ്ങളെ കടം വീടാണ്ടെങ്കിൽ ഇന്ന ആളോട് പറഞ്ഞാൽ മതി, നിങ്ങൾക്ക് കുട്ടികളുണ്ടാവണമെങ്കിൽ ഇന്ന ആളോട് പറഞ്ഞാൽ മതി എന്നാണോ റബ്ബ് പറഞ്ഞത്? നോക്കൂ, റബ്ബ് പറഞ്ഞത് ഉജീബു, ഞാൻ ഉത്തരം തരും. അള്ള പറയണേ, ഞാൻ ഉത്തരം തരും. ദഅവത്തദ്ദാഇ, വിളിക്കുന്നവന്റെ വിളിക്ക്, അല്ലാഹുവേ എന്ന് വിളിച്ചാൽ ആ വിളിക്ക് അല്ലാഹു ഉത്തരം തരും. അതുകൊണ്ട് ഫല്യസ്തജീബു ലീ. നിങ്ങൾക്കാർക്കാ ഉത്തരം വേണ്ടത്? ആർക്കാണ് പ്രശ്നങ്ങൾക്ക് പരിഹാരം വേണ്ടത്? ആർക്കാണ് ബുദ്ധിമുട്ടിന്റെ പരിഹാരം വേണ്ടത്? എന്നോട് ചോദിച്ചോളൂ, എന്നോട് ചോദിച്ചോളൂ, അല്ലെങ്കിൽ അവിടെ ചോദിച്ചോളൂ. ഞാൻ കൊടുത്തോലോട് ചോദിച്ചതുമല്ല, എന്നോട് ചോദിച്ചോളൂ, ഞാൻ തരാം. ഒരു ഉസ്താദിന്റെ പ്രസംഗം ഇന്നലെ, ആ ഉസ്താദ് പറയാണ്, അള്ളാഹു ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, അള്ളാഹിനോട് പ്രാർത്ഥിക്കുമ്പോ വസീലത്ത് തേടണം, ഇടയാളന്മാർ വേണം, നേർക്ക് നേരെ തേടിയാ കിട്ടൂല, ഇടയാളന്മാർ വേണം എന്ന് പരസ്യമായിട്ട് പറയാൻ മടിയില്ലാത്ത പണ്ഡിതന്മാരുടെ കാലത്ത് എന്റെ പ്രിയപ്പെട്ടവരെ, സത്യസന്ധമായി നിങ്ങൾ ഖുർആൻ പഠിക്കുന്നവരല്ലേ? ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾ ഖുർആൻ ഓതാറില്ലേ? വിശുദ്ധ ഖുർആനിൽ 100-ലേറെ ആയത്തുകൾ പ്രാർത്ഥനകളുമായി ബന്ധപ്പെട്ട ആയത്താണ്. പ്രവാചകന്മാരുടെ പ്രാർത്ഥനയുണ്ട്, മലക്കുകളുടെ പ്രാർത്ഥനയുണ്ട്, സ്വാലിഹീങ്ങളുടെ പ്രാർത്ഥനയുണ്ട്, പാപം ചെയ്ത ആദം നബിയുടെ പ്രാർത്ഥനയുണ്ട്, ശത്രുകൂട്ടത്തിൽ അകപ്പെട്ടു പോയ നൂഹ് നബിയുടെ പ്രാർത്ഥനയുണ്ട്, മാരകമായ രോഗം ബാധിച്ച അയ്യൂബ് നബിയുടെ പ്രാർത്ഥനയുണ്ട്, കുട്ടികളില്ലാത്ത സക്കരിയ നബിയുടെ പ്രാർത്ഥനയുണ്ട്. എത്രയെത്ര പ്രാർത്ഥനകളാ ഖുർആനിലുള്ളത്. എന്റെ പ്രിയപ്പെട്ടവരെ, ഏതെങ്കിലും ഒരു പ്രാർത്ഥന വിശുദ്ധ ഖുർആനിൽ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, അല്ലാഹുവേ നീ ഞങ്ങളെ നേർമാർഗത്തിൽ ജീവിപ്പിക്കണമേ എന്ന പ്രാർത്ഥന മുതൽ ഖുൽ അഊദു ബിറബ്ബിന്നാസ് മലിക്കിന്നാസ് ഇലാഹിന്നാസ് മിൻ ശർറിൽ വസ്വാസിൽ ഖന്നാസ് എന്ന അവസാനത്തെ അധ്യായത്തിന്റെ പ്രാർത്ഥനയുണ്ടല്ലോ, ആ പ്രാർത്ഥന വരെ 100-ലേറെ പ്രാർത്ഥനകളിൽ ഒരൊറ്റ പ്രാർത്ഥനയെങ്കിലും അല്ലാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥന ഖുർആനിൽ ആർക്കെങ്കിലും കാണിച്ചു തരാൻ പറ്റുമോ? അതാണ് നിൽക്കട്ടെ. നോക്കൂ, നമ്മളൊക്കെ മദ്രസയിൽ പോയി പഠിച്ചവരല്ലേ? എത്രങ്ങാനും പ്രാർത്ഥനകളാണ് പ്രവാചകൻ പഠിപ്പിച്ച പ്രാർത്ഥന. വീട്ടിലേക്ക് കയറുമ്പോ, ഭക്ഷണം കഴിക്കുമ്പോ, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ കിടക്കാൻ പോകുമ്പോ, എഴുന്നേൽക്കുമ്പോ, കുപ്പായം ധരിക്കുമ്പോ, കണ്ണാടിയിൽ നോക്കുമ്പോ, എല്ലാത്തിനും പ്രാർത്ഥന ഉണ്ട്. നൂറുകണക്കിന് പ്രാർത്ഥന. എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ സത്യസന്ധമായി ചോദിക്കട്ടെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കുകയും നമ്മളോട് പ്രാർത്ഥിക്കണമെന്ന് പറയുകയും ചെയ്ത ഏതെങ്കിലും ഒരു പ്രാർത്ഥന അള്ളാഹുവിനോട് നേരിട്ടല്ലാതെ അള്ളാഹുവിന്റെ ഏതെങ്കിലും ഒരു സൃഷ്ടിയോട് പ്രാർത്ഥിക്കേണ്ട ഒരൊറ്റ പ്രാർത്ഥന, രോഗത്തിന്, കുട്ടികളില്ലാതിരിക്കുമ്പോ, കടം കൊണ്ട് കുടുങ്ങുമ്പോ, മനപ്രയാസമുണ്ടാകുമ്പോ, സങ്കടമുണ്ടാകുമ്പോ, ബുദ്ധിമുട്ടുണ്ടാകുമ്പോ, തളർന്നു പോകുമ്പോ, ഏതെങ്കിലും ഒരു സമയത്ത് നമ്മൾ നടത്തേണ്ട ഒരു പ്രാർത്ഥന അള്ളാഹുവേ എന്ന് വിളിക്കേണ്ടതിന് പകരം അള്ളാഹുവിന്റെ ഒരു സൃഷ്ടിയുടെ, അത് മരിച്ചതോ ജീവിച്ചതോ ആയ മലക്കുകളോ ജിന്നുകളോ പ്രവാചകന്മാരോ ഔലിയാക്കളോ അവരാരെയെങ്കിലും വിളിച്ച് അത് പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്ന ഒരു പ്രാർത്ഥന അള്ളാഹുവിന്റെ ഹബീബ് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ലല്ലോ. അതുകൊണ്ട് മനസ്സിലാക്കുക, വിശുദ്ധ ഖുർആൻ നമ്മുടെ മുമ്പിൽ വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി തൗഹീദാണ്. അള്ളാഹു ഏകനാണ്. അപ്പൊ ഞാനിത് പറയുമ്പോ എൻ്റെ മുമ്പിലിരിക്കുന്ന മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ കാലങ്ങളോളമുള്ള പ്രബോധനത്തിന്റെ ഫലം കൊണ്ട് തൗഹീദ് എന്താണെന്ന് മനസ്സിലാക്കിയ എൻ്റെ സഹോദരി സഹോദരന്മാർക്ക് ഒരു പക്ഷേ ഒരു സംശയം തോന്നിയേക്കാം, അതെന്തിനാ മൗലവി ഞങ്ങളോട് തൗഹീദ് ഇങ്ങനെ പറയുന്നത്? ഞങ്ങൾ ചെറുപ്പം മുതലേ ഉമർ മൗലവിയുടെ കാലം മുതലേ തൗഹീദ് കേട്ടവരാണ്, മലയാളം ഖുതുബ കേട്ടവരാണ്, മുജാഹിദ് സലഫി മദ്രസകളിൽ പഠിച്ചവരാണ്, ഞങ്ങൾക്കതറിയാം. ഞങ്ങളോട് എന്തിനാണ് തൗഹീദ് പറയുന്നത്? പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കറിയുമോ? നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു പ്രസംഗം നടത്തുകയാണ്. ആരോടാ പ്രസംഗിക്കുന്ന അറിയോ? അള്ളാഹുവിന്റെ ഹബീബിന്റെ സഹാബാക്കളാണ്. അബൂബക്കറും ഉമറും ഉസ്മാനും അലിയും അസ്ഹാബി കന്നുജൂം, എന്റെ സ്വഹാബത്ത് നക്ഷത്രങ്ങളെ പോലെയാണ് എന്ന് പറഞ്ഞ ആ സ്വഹാബത്തുണ്ടല്ലോ, ആ സ്വഹാബത്തിരിക്കുന്ന സഹാബത്താണ് പ്രവാചകന്റെ സദസ്സ്. ആ സഹാബത്തിനോട് പ്രവാചകൻ സംസാരിക്കുകയാണ്. അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു ഖാല, അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖാല, അദ്ദേഹം പറഞ്ഞു, ഖതബന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദാത യൗമിൻ, ഖതബന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദാത യൗമിൻ, ഒരു ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങളോട് പ്രസംഗിച്ചു. ഫഖാല, ആ പ്രസംഗത്തിൽ പ്രവാചകൻ ഇപ്രകാരം പറഞ്ഞു, യാ അയ്യുഹന്നാസ്, യാ അയ്യുഹന്നാസ് ഇത്തഖൂ ഹാദ ശിർക. യാ അയ്യുഹന്നാസ്, ജനങ്ങളെ. ആരാണ് ജനങ്ങള്? അബൂബക്കറുണ്ട്, ഉമറുണ്ട്, ഉസ്മാനുണ്ട്, അലിയുണ്ട്. ബദറിന്റെ, ഉഹുദിന്റെ, ഖന്ദഖിന്റെ രണാങ്കണങ്ങളിൽ അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി ശത്രുവിന്റെ വാളുകൾക്കിടയിലൂടെ ജീവൻ പണയം വെച്ച് പൊരുതിയ എന്താണ് ഇസ്ലാമെന്നും എന്താണ് ഈമാനെന്നും എന്താണ് തൗഹീദെന്നും അതിന്റെ പൂർണ്ണമായ രൂപത്തിൽ മനസ്സിലാക്കിയ ആ സഹാബത്താണ് ഇരിക്കുന്നത്. ആ സഹാബത്തിനോട് പ്രവാചകൻ പറയാണ്, യാ അയ്യുഹന്നാസ്, ജനങ്ങളെ, ഇത്തഖൂ ഹാദ ശിർക, ഇത്തഖൂ ഹാദ ശിർക, നിങ്ങൾ ഈ ശിർക്കിനെ പേടിക്കണം കേട്ടോ. ആരോട്? അബൂബക്കറിനോട്, ഉമറിനോട്, ഉസ്മാനോട്, അലിയോട് റളിയല്ലാഹു അൻഹും, അവരോടാ പറയുന്നത്, നിങ്ങൾ ശിർക്കിനെ പേടിക്കണം കേട്ടോ. കാരണം ഫഇന്നഹു അഖ്ഫാ മിൻ ദബീബിൻ നംലി, ശിർക്കൈ, ഈ ശിർക്ക് അള്ളാഹുവിനെ വിട്ട് മറ്റുള്ളവരിലേക്ക് നമ്മുടെ സഹായതേട്ടങ്ങളും പ്രാർത്ഥനകളുമൊക്കെ പോവുക എന്ന ആ ശിർക്കുണ്ടല്ലോ, അതിങ്ങനെ ആനയും അമ്പാരിയുമായിട്ടൊന്നും വരൂല. ഒരു ഉറുമ്പരിച്ചു പോകുന്നതിനേക്കാൾ നിഗൂഢമായിട്ട് നമ്മൾ പോലും അറിയാതെ നമ്മുടെ മനസ്സിന്റെ ഉള്ളിലേക്ക് ശിർക്ക് കയറി വരും. ഒരു മാരകമായ രോഗം ബാധിച്ചു, ആശുപത്രിയിൽ നിന്ന് മടക്കി, മെഡിക്കൽ കോളേജിൽ നിന്ന് മടക്കി, വീട്ടിലേക്ക് നമ്മളെ കൊണ്ടുവന്നു. ഏത് സമയത്തും മരണത്തിന്റെ മുമ്പിലേക്ക് എത്തിയേക്കാം എന്ന രൂപത്തിൽ ഇരിക്കുമ്പോ ഒരാൾ വന്ന് പറയാണ്, ഇന്ന സ്ഥലത്ത് ഒരു ദർഗയുണ്ട്, അവിടെ പോയാൽ നേർച്ചയാക്കിയാൽ രോഗം മാറും, തീർച്ചയാണ്. അങ്ങനെ രോഗം മാറിയ ഒരുപാട് ആളുകളുണ്ട്, നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കിയാലോ എന്ന് നമ്മളോടൊരാൾ പറഞ്ഞാൽ എന്തേക്കാരം മറുപടി? വേണ്ട, ജീവിച്ചില്ലെങ്കിലും എനിക്ക് ശിർക്ക് വേണ്ട എന്ന മറുപടിയാവോ? അതല്ല, ആരോടും പറയണ്ട, നമുക്കൊന്ന് രഹസ്യമായിട്ട് പോയി നോക്കാം എന്ന മറുപടിയാകുമോ നമ്മളിൽ ഉണ്ടാവുക? രോഗം വരുമ്പോ, കടം കൂടുമ്പോ, വീട്ടിൽ പ്രശ്നമുണ്ടാകുമ്പോ, ഒറ്റപ്പെട്ടു പോകുമ്പോ മനുഷ്യന്റെ മനസ്സ് ദുർബലമാകും. ആ ദുർബലമാകുന്ന മനസ്സിലേക്കാണ് പിശാച്ച് ശിർക്ക് കയറ്റി വിടുക. അതുകൊണ്ട് റസൂൽ പറയാണ്, ഉറുമ്പ് ഒരു ഉറുമ്പ് അരിച്ചു വരും പോലെ ഗോപ്യമായി ആരും അറിയാതെ ജീവിതത്തിന്റെ ചില ദുരന്തങ്ങളിൽ ഈ ശിർക്ക് നിങ്ങളുടെ മനസ്സിലേക്ക് കയറി വരും. അതുകൊണ്ട് നല്ല ജാഗ്രത വേണം കേട്ടോ എന്ന് റസൂൽ പറഞ്ഞപ്പോ സഹാബത്തിന് പേടിയായി. സഹാബത്ത് ചോദിക്കാണ്, വകൈഫ നത്തഖീഹി വഹുവ അഖ്ഫ മിൻ ദബീബിൻ നംലി യാ റസൂലല്ലാഹ്. അല്ലാഹുവിന്റെ റസൂലേ, ഒരു ഉറുമ്പിനേക്കാൾ ഗോപ്യമായ രൂപത്തിൽ, ഒരു ഉറുമ്പ് വരുന്നതിനേക്കാൾ വളരെ അപകടകരമായ രൂപത്തിൽ ശിർക്ക് മനസ്സിലേക്ക് കയറി വരുമെങ്കിൽ ഞങ്ങൾ എങ്ങനെയാണ് അതിനെ തടയുക? കാരണം ഞങ്ങൾ പോലും അറിയാതെ ഞങ്ങളുടെ മനസ്സിലേക്ക് ശിർക്കിന്റെ ഒരു ചെറിയ ചിന്ത പോലും കയറി വരാൻ സാധ്യതയുണ്ടെങ്കിൽ ഞങ്ങൾ എങ്ങനെയാണ് ആ ശിർക്കിനെ തടയേണ്ടത്? നോക്കൂ, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് അത് തടയണമെങ്കിൽ പടച്ച റബ്ബിന്റെ സഹായം തേടണം. നിങ്ങൾ പടച്ച റബ്ബിനോട് നിങ്ങൾ എപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. ഖൂലൂ, നിങ്ങൾ ഇപ്രകാരം പറയണം കേട്ടോ, അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിൻ അൻ നുശ്രിക ബിക ശൈഅൻ നഅലമു വനസ്തഗ്ഫിറുക ലിമാ ലാ നഅലം. അല്ലാഹുവേ, ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് ഈ സ്വബോധത്തോടു കൂടി ഏതെങ്കിലും അവസ്ഥയിൽ ശിർക്കിന്റെ മുമ്പിലേക്ക് പോകുന്നതിൽ നിന്ന് അല്ലാഹുവേ നീ ഞങ്ങളെ കാക്കണം കേട്ടോ. ഇബ്രാഹിം നബി പ്രാർത്ഥിച്ചില്ലേ, വജ്നുബിനി വബനിയ അൻ നഅബുദൽ അസ്നാം. പടച്ചോനെ, ഞാനും എൻ്റെ മക്കളും ഏതെങ്കിലും കാലത്ത് വിഗ്രഹങ്ങളുടെ മുമ്പിലേക്ക് പോകുന്നതിൽ നിന്ന് ഞങ്ങളെ കാത്തോളണമെന്ന് ഇബ്രാഹിം നബി പ്രാർത്ഥിച്ച പോലെ പ്രിയപ്പെട്ടവരെ, നമ്മൾ പ്രാർത്ഥിക്കണം. അല്ലാഹുവേ, ഞാൻ അറിഞ്ഞുകൊണ്ട് ഈ ബുദ്ധിയോടുകൂടി ശിർക്കിലേക്ക് പോകുന്ന ഒരവസ്ഥ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കരുതേ റബ്ബേ എന്ന് പ്രാർത്ഥിക്കണം. അതോടൊപ്പം തന്നെ വനസ്തഗ്ഫിറുക ലിമാ ലാ നഅലം. അല്ലാഹുവേ, ഞാൻ അറിയാതെ എൻ്റെ ജീവിതത്തിൽ എവിടെയെങ്കിലും ശിർക്കിന്റെ ചെറിയ കണികകൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അല്ലാഹുവേ നീ ഞങ്ങൾക്കത് പൊറുത്തു തരണം കേട്ടോ എന്ന് പ്രാർത്ഥിക്കാൻ പ്രിയപ്പെട്ടവരെ നമ്മൾ മറക്കരുത്. ഇവിടെ മുസ്ലിം സമൂഹത്തെ പറഞ്ഞു പറ്റിച്ച ഒരു വാക്കുണ്ട്, എന്താണെന്നറിയോ? ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് ഉച്ചരിച്ച ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ പിന്നെ ശിർക്കുണ്ടാവുകയില്ല എന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞു പഠിപ്പിച്ചത്. പ്രിയപ്പെട്ടവരെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉച്ചരിച്ച് അത് മനസ്സിലാക്കി അതിനുവേണ്ടി നാടും വീടും വിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വേണ്ടി യുദ്ധം ചെയ്ത സഹാബത്തിനോടാ റസൂൽ പറഞ്ഞ് നിങ്ങൾ ശിർക്കിനെ സൂക്ഷിക്കണം കേട്ടോ. അതുകൊണ്ട് ജീവിതത്തിൽ എപ്പോഴും ശിർക്കിനെ സൂക്ഷിച്ചു കൊണ്ടിരിക്കുക. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ഏറ്റവും വലിയ അപകടം ശിർക്ക. വേറുള്ളതൊന്നും അപകടമല്ല.
ഉരുൾപൊട്ടലുണ്ടാവട്ടെ, മലവെള്ളം വരട്ടെ, യുദ്ധമുണ്ടാവട്ടെ, അതൊക്കെ ചെറിയ ചെറിയ വിപത്തുകളാ. പക്ഷേ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അവൻ ചെന്ന് ചാടാനുള്ള ഏറ്റവും വലിയ ദുരന്തം പ്രിയപ്പെട്ടവരെ നരകമാണ്. നിങ്ങൾക്കറിയാലോ, ഒരു ഉരുൾപൊട്ടലിൽ ചളിവെള്ളം കുത്തിയൊഴുകി വരുമ്പോ ആ വീടിന്റെ ഉള്ളില് മണ്ണിന്റെയും വെള്ളത്തിന്റെയും ഉള്ളിൽ കിടന്ന് ശ്വാസം മുട്ടി മരിക്കുന്ന ഒരു മനുഷ്യൻ, ദയനീയമാണ് അവന്റെ അവസ്ഥ, സങ്കടമാണ് അവന്റെ അവസ്ഥ. പക്ഷേ ആ മനുഷ്യൻ അനുഭവിച്ച വേദന ഉണ്ടല്ലോ, ഒരു 5 മിനിറ്റ് ഒക്കെ ഉണ്ടാവുള്ളൂ. ഒരു 5 മിനിറ്റ് ആകുമ്പോഴേക്ക് ശ്വാസം കിട്ടാതെ മരിക്കും. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്ത് വേദനയാ? ഒരു വേദനയില്ല. അവൻ എത്ര സമയം വേദനിച്ചു? ഒരു 5-10 മിനിറ്റ് വേദനിച്ചിരിക്കാം. എന്നാൽ പ്രിയപ്പെട്ടവരെ, വേദനയിലേക്ക് ഇറങ്ങിച്ചെന്നാൽ ആ വേദനക്ക് ഒരിക്കലും ശമനമില്ലാത്ത, ക്രമപ്രകാരം ആ വേദന കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു ദുരന്തമാണ് നരകം. ലാ യമൂതു ഫീഹാ വലാ യഹ്യാ, ലാ യമൂതു ഫീഹാ വലാ യഹ്യാ. ജീവിക്കുവാനും മരിക്കാനും കഴിയാത്ത, ജീവിതത്തിന്റെയും മരണത്തിന്റെയും ഇടക്കുള്ള പ്രയാസത്തിന്റെ വേദനയുടെ വല്ലാത്ത നൂൽപ്പാലത്തിലാണ് നരകം. പ്രിയപ്പെട്ടവരെ, ആര് വിചാരിച്ചാലും ആ നരകത്തിൽ നിന്ന് അള്ളാഹു നമ്മളെ പുറത്തേക്ക് വിടുകയില്ല എന്ന് എത്ര കൃത്യമായിട്ടാ പഠിപ്പിച്ചത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ പിതാവിന് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, നാളെ പരലോകത്ത് പടച്ചോനെ എന്റെ വാപ്പാനെ രക്ഷപ്പെടുത്തണേ. അള്ളാഹു തആല ഇബ്രാഹിം നബിയോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. സ്വഹീഹുൽ ബുഖാരിയിൽ ആ സംഭവം വിശാലമായി പറയുന്നുണ്ട്. സമയത്തിന്റെ കുറവ് കൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. ഇബ്രാഹിം നബി തന്റെ വാപ്പാന്റെ അവസ്ഥ കാണുമ്പോ, നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടാൻ വേണ്ടി ചങ്ങലകളിൽ ബന്ധിച്ച തന്റെ പിതാവിന്റെ അവസ്ഥ കാണുമ്പോ ഇബ്രാഹിം നബി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട് തന്റെ വാപ്പാക്കും വേണ്ടി. പക്ഷേ അപ്പോൾ അള്ളാഹു തആല ഇബ്രാഹിം നബിക്ക് കൊടുത്ത ഒരു മറുപടിയുണ്ട്. സഹോദര, ആരാണ് ഇബ്രാഹിം നബി എന്നറിയോ? ഖലീലുള്ള. ഈ ലോകത്തിലെ കോടിക്കണക്കിന് മനുഷ്യന്മാരെ കൂട്ടത്തിന്ന് അള്ളാഹു ഒരാളെ തന്റെ കൂട്ടുകാരനായി, അല്ല തന്റെ മിത്രമായി അള്ളാഹു തെരഞ്ഞെടുത്ത ആളാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. ആ ഇബ്രാഹിം നബിയാണ് താൻ ജീവനെ പോലെ സ്നേഹിച്ച തന്റെ ബാപ്പാക്ക് വേണ്ടി അള്ളാഹിനോട് പ്രാർത്ഥിച്ചത്. പക്ഷേ അള്ളാഹ് പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? ഇബ്രാഹിമെ, ശിർക്ക് ചെയ്തവർക്ക് സ്വർഗം നിഷിദ്ധമാണെന്നും നരകം നിർബന്ധമാണെന്നും ഞാൻ നിനക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ലേ? ഇബ്രാഹിമിന്റെ മറുപടി, അതേ അള്ളാഹുവേ. അപ്പോൾ അള്ളാഹ് ചോദിക്കുക, നിന്റെ ബാപ്പ ശിർക്ക് ചെയ്തവനല്ലേ? അതേ പടച്ചോനെ. പിന്നെ അള്ളാഹുവിന്റെ ചോദ്യം, പിന്നെ എന്തിനാണ് ഇബ്രാഹിം നീ വേണ്ടാത്ത ഒരു ചോദ്യം ചോദിക്കണേ? നിന്റെ ബാപ്പ ശിർക്ക് ചെയ്തവനാ, ശിർക്ക് ചെയ്തവർക്ക് സ്വർഗം ഹറാമാണെന്ന് ഞാൻ പഠിപ്പിച്ചിട്ടില്ലേ? പിന്നെ അള്ളാഹു പറയുന്നത്, ഇബ്രാഹിം നീ നിന്റെ കാൽച്ചുവട്ടിലേക്കൊന്ന് നോക്ക്. ഇബ്രാഹിം നബി താഴേക്ക് നോക്കിയപ്പോൾ കണ്ടത് അള്ളാഹുവിന്റെ മലക്കുകൾ തന്റെ പിതാവിനെ ചങ്ങലകളിൽ ബന്ധിച്ച് നരകത്തിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്ന ഭീകരമായ കാഴ്ചയാണ്. എന്തിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ സംഭവം നാളെ പരലോകത്ത് നടക്കാനിരിക്കുന്ന ഈ സംഭവം എന്തിനാണ് പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചതെന്നറിയോ? വേറെ ഒന്നിനുമല്ല, ശിർക്ക് സംഭവിച്ചു പോയാൽ, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ശിർക്ക് സംഭവിച്ചു പോയാൽ, മക്കൾ പ്രവാചകന്മാരാണെങ്കിൽ പോലും ആരൊക്കെ നമുക്കുണ്ടായിരുന്നാലും ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ശിർക്കുണ്ടായോ അവൻ കാലാകാലം നരകത്തിന്റെ വറകാണ് എന്ന അടിസ്ഥാനപരമായ സത്യം പഠിപ്പിക്കാൻ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ QHLSന്റെ വേദിയിൽ എനിക്ക് നിങ്ങളുടെ മനസ്സിലേക്ക് കോറി വെക്കാനുള്ള ഒരു കാര്യം, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ഗൗരവമുള്ള കാര്യം തൗഹീദാണ്. വർത്തമാനകാലത്ത് പല ജാതി രൂപത്തിൽ പ്രത്യയശാസ്ത്രങ്ങളും പാർട്ടികളും പ്രസ്ഥാനങ്ങളും സംവിധാനങ്ങളുമൊക്കെ തൗഹീദിനെ കേടുവരുത്താൻ എല്ലായിടത്തും കറങ്ങിത്തിരിഞ്ഞ് നടക്കുന്നുണ്ട്. ഒരുപക്ഷെ അവർക്ക് നമ്മളെക്കാൾ സൗന്ദര്യമുണ്ടാവാം, അവർക്ക് നമ്മളെക്കാൾ പണമുണ്ടാവാം, അവർക്ക് നമ്മളെക്കാൾ സംവിധാനങ്ങൾ ഉണ്ടാവാം. പക്ഷേ തൗഹീദിനെയാണ് നശിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അല്ലാഹുവേ അല്ലാഹുവേ എന്ന് വിളിക്കേണ്ടിടത്ത് മലക്കുകളെ, ജിന്നുകളെ, പ്രവാചകന്മാരെ, ഔലിയാക്കളെ, മരങ്ങളെ, കല്ലുകളെ എന്തിനു വിളിച്ചാലും അത് നമ്മുടെ തൗഹീദിനെ നശിപ്പിച്ചു കളയുമെന്ന അടിസ്ഥാനപരമായ പാഠം എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കി വെക്കണം. എൻ്റെ പ്രധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ നമ്മൾ ചേർത്ത് വെച്ച രണ്ടാമത്തെ ഒരു വാക്കുണ്ട്. എന്താണത്? തൗഹീദിന്റെ കൂടെ എങ്ങനെയാണ് തൗഹീദുള്ള ഒരു മനുഷ്യനായിട്ട് നമ്മൾ എങ്ങനെയാണ് ജീവിക്കേണ്ടത്? ആരാണ് നമുക്ക് ഈ തൗഹീദിന്റെ പാഠങ്ങൾ പറഞ്ഞു പഠിപ്പിച്ചു തന്നത്? ആരാണ് നമുക്ക് തൗഹീദിന്റെ വഴി കാണിച്ചു തന്നത്? ആരാണ് നമുക്ക് ശിർക്കിന്റെ അപകടത്തെക്കുറിച്ച് നമുക്ക് ബോധം നൽകിയത്? സംശയിക്കേണ്ട, ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അതുകൊണ്ട് തന്നെ തൗഹീദ് അനുസരിച്ചുകൊണ്ട് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടവനായി ഈ ലോകത്ത് ഒരു മനുഷ്യന് ജീവിക്കണമെങ്കിൽ ആ മതം പഠിപ്പിക്കാൻ നമ്മുടെ മുമ്പിലേക്ക് വന്ന ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണോ പഠിപ്പിച്ചത്? വമാ അതാകുമുർ റസൂലു ഫഖുദൂ വമാ നഹാകും അൻഹു ഫൻതഹു. അള്ളാഹുവിന്റെ റസൂല് എന്താണോ നിങ്ങൾക്ക് കൊണ്ടുവന്നു തന്നത് അതനുസരിച്ച് ജീവിക്കുക. അള്ളാഹുവിന്റെ റസൂല് എന്താണോ വേണ്ടാന്ന് പറഞ്ഞത് അതൊഴിവാക്കുക. അതാണ് ഒരു മനുഷ്യന്റെ ജീവിതം തൗഹീദിന്റെ അള്ളാഹു ഇഷ്ടപ്പെട്ട ജീവിതമാവാനുള്ള ഒരേ ഒരു മാർഗം. നോക്കൂ, ഇവിടെ റബീഉൽ അവ്വൽ മാസം വരാൻ പോവാ. ഇത് മുഹറമാണ്. സഫർ കഴിഞ്ഞാൽ റബീഉൽ അവ്വൽ മാസത്തിന്റെ ആ വിളിയാളം കേൾക്കുമ്പോ സഫറായി. ഇവിടെ ആളുകളൊക്കെ പറയും അള്ളാഹുവിന്റെ പ്രവാചകന്റെ സ്നേഹത്തെക്കുറിച്ചുള്ള വലിയ വലിയ സംസാരങ്ങൾ കേൾക്കും. നോക്കൂ, ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹ്ബിബുകുമുല്ലാഹ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹ് പറയാണ്, നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നവരാണോ? അള്ളാഹുവിനോടുള്ള സ്നേഹം പൂർണ്ണമാകുന്നത് അള്ളാഹുവിന്റെ പ്രവാചകനെ പിൻപറ്റുമ്പോഴാണ്.
എന്താ പ്രവാചകനെ പിൻപറ്റുക എന്ന് പറഞ്ഞാൽ? പ്രവാചകനെ പിൻപറ്റുക എന്നാൽ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞില്ലേ, എന്നെ സ്നേഹിക്കുക എന്നാൽ എന്റെ സുന്നത്തിനെ സ്നേഹിക്കുക എന്നാണ്. ആ പ്രവാചകൻ എന്താണോ പഠിപ്പിച്ചത് അത് ജീവിതത്തിന്റെ ഭാഗമാക്കുക. ആ പ്രവാചകന്റെ വാക്കുകളെ മാറ്റിവെച്ച് ആധുനികതയുടെ പിന്നാലെ പോയി നമ്മുടെ ജീവിതത്തെ നന്നാക്കിയെടുക്കാൻ ശ്രമിക്കുമ്പോഴേ അപകടത്തിന്റെ പടുകുഴിയിലേക്ക് വീണു പോകുക. അതിപ്പോ നമ്മൾ സമൂഹത്തിൽ കാണുന്നുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകൻ ജീവിതത്തിന്റെ വഴികാട്ടിയാകേണ്ടടത്ത് ആ പ്രവാചകനെ മാറ്റിവെച്ച് ആധുനിക സംവിധാനങ്ങൾ ജീവിത ഒന്നും വേണ്ട. ഒരു കല്യാണം ഇന്നിപ്പോ ഏറെ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ് മുസ്ലിം വിവാഹങ്ങൾ. വിവാഹം എന്നത് ഇസ്ലാമിലെ ഒരു സൽക്കർമ്മമാണ്, അള്ളാഹുവിന്റെ റസൂലിന്റെ ചര്യയാണ്. എങ്ങനെയാണ് വിവാഹം നടക്കേണ്ടതെന്നും എങ്ങനെയാണ് വിവാഹം നടത്തേണ്ടതെന്നും അള്ളാഹുവിന്റെ ഹബീബ് ഭംഗിയായി പഠിപ്പിച്ചു. പക്ഷേ വർത്തമാനകാലത്ത് ചില ആൾക്കാർക്ക് തോന്നി പ്രവാചകൻ പഠിപ്പിച്ചത് പോരാ, മറ്റു ചില മതങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെ കണ്ട് താലികെട്ടലുണ്ട്, മാലകെട്ടലുണ്ട്, അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട്, ഡാൻസ് ഉണ്ട്, പാട്ടുണ്ട്, അതൊക്കെ ഉണ്ടാകുമ്പോഴേ നമ്മുടെ വിവാഹം ഒരു കളർഫുൾ ആവുകയുള്ളൂ എന്ന് ചില ആളുകൾ തെറ്റിദ്ധരിച്ചു. അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച മനോഹരമായ കല്യാണങ്ങളെ മാറ്റിവെച്ച് ഇവന്റ് മാനേജ്മെന്റുകളുടെ തിരക്കഥയനുസരിച്ച് കല്യാണങ്ങളൊക്കെ മാറി വരുന്ന ഒരു കാലത്ത് ഞാൻ ഉദാഹരണം പറഞ്ഞതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു ഈ ഭൂമിയിലേക്ക് അയച്ചത് എങ്ങനെയാണ് ഒരു മുസ്ലിം ജീവിക്കേണ്ടത് എന്ന് ജീവിച്ചു കാണിച്ചു തരാനാണ്. എങ്ങനെ ഒരു മുസ്ലിം ജീവിക്കണം? ഒരു മകനായിരിക്കുമ്പോ, മാതാപിതാക്കളായിരിക്കുമ്പോ, ഭർത്താവായിരിക്കുമ്പോ, കുടുംബത്തിന്റെ ആളാവുമ്പോ, നാട്ടുകാരനാകുമ്പോ, ഭരണാധികാരിയാകുമ്പോ, കച്ചവടക്കാരനാകുമ്പോ, കൃഷിക്കാരനാകുമ്പോ, സുഹൃത്തുക്കളോട് ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളിലും ഒരു മുസ്ലിമിന്റെ ജീവിതം എങ്ങനെയാവണം അത് കൃത്യമായിട്ട് നമുക്ക് ജീവിച്ചു കാണിച്ചു തന്നു ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അതുകൊണ്ട് ഞാൻ വിശാലമായി പോകാതെ ഞാൻ എൻ്റെ വാക്ക് അവസാനിപ്പിക്കട്ടെ. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി തൗഹീദ് വിട്ടുകളയാതെ അതിനെ മുറുകെ പിടിച്ച് എന്തു വന്നാലും ശരി ഒരിത്തിരി പോലും മായം ചേർക്കാതെ ആ തൗഹീദിൽ ഉറച്ച് ജീവിക്കുകയും അവസാനം മരിക്കുന്ന സമയത്ത് നമ്മുടെ നാവും ചുണ്ടും നമ്മൾ അറിഞ്ഞുകൊണ്ട് അവസാനമായിട്ട് പറയുന്ന വാക്ക് തൗഹീദിന്റെ മുദ്രാവാക്യമായ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നായിരിക്കുവാൻ നമ്മൾ ആഗ്രഹിക്കണം, അതിനുവേണ്ടി പ്രാർത്ഥിക്കണം, അതിനുവേണ്ടി പ്രവർത്തിക്കണം. അതോടൊപ്പം തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന അടിസ്ഥാന വിശ്വാസമനുസരിച്ച് അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് നമുക്ക് പഠിപ്പിച്ചു തരാൻ അള്ളാഹു ഭൂമിയിലേക്ക് അയച്ച നമ്മുടെ പ്രിയപ്പെട്ട പ്രവാചകൻ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിന്റെ ദൂതനാണ്. ആരിലേക്ക്? എന്നിലേക്ക്. എന്തിനുള്ള ദൂതനാണ്? ഞാൻ എങ്ങനെ ജീവിച്ചാൽ എനിക്ക് സ്വർഗത്തിൽ പോകാമെന്ന് എനിക്ക് പഠിപ്പിച്ചു തരാൻ വേണ്ടി അള്ളാഹു പറഞ്ഞയച്ച പ്രവാചകനാണ് മുഹമ്മദ് നബി. അതുകൊണ്ട് എൻ്റെ ജീവിതം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെ ജീവിച്ചു കാണിച്ചു തന്നോ, എങ്ങനെ കൽപ്പിച്ചോ അതുപ്രകാരമായിരിക്കും എൻ്റെ ജീവിതമെന്ന് മനസ്സിൽ ഉറപ്പിക്കാനും അങ്ങനെ ജീവിക്കാനും നമുക്ക് സാധിക്കണം. ഞാൻ പറഞ്ഞതിന്റെ രത്നച്ചുരുക്കം ഇതാണ്. ലോകത്ത് ജീവിക്കുന്ന ഒരു വിശ്വാസിയുടെ ജീവിതത്തിലെ ഏറ്റവും വില കൂടിയ സാധനം തൗഹീദാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ സാക്ഷാത്കാരത്തിന് അവൻ തെരഞ്ഞെടുക്കേണ്ട വഴി അത് പഠിപ്പിച്ചു തന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതമാണ്, ചര്യയാണ്. ആ തൗഹീദ് ഉൾക്കൊണ്ടുകൊണ്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയെ പിൻപറ്റിക്കൊണ്ട് ജീവിക്കുന്ന യഥാർത്ഥ മുത്തഖികളാവാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. ജീവിതത്തിൽ അവസാന നിമിഷം വരെ ലാ ഇലാഹ ഇല്ലല്ലാഹയെ, തൗഹീദിനെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുവാനുള്ള ഈമാനും ഇഖ്ലാസും അള്ളാഹു നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. ശിർക്കിന്റെ പൊതുവഴിയിലേക്ക്, പെരുവഴിയിലേക്ക് ജനങ്ങളെ പണ്ഡിതന്മാരും സംവിധാനങ്ങളും പിടിച്ചു വലിച്ചു കൊണ്ടുപോകുന്ന ഒരു കാലത്ത് അള്ളാഹുവിന്റെ കൃത്യമായ തൗഹീദ് ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കാനുള്ള കഴിവും തൗഫീഖും അള്ളാഹു നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. അതിനുവേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ പണ്ഡിതന്മാർക്ക് അള്ളാഹു ആഫിയത്തും ആരോഗ്യവും പ്രദാനം ചെയ്യുമാറാവട്ടെ. എവിടെ വെച്ച് എപ്പോൾ എങ്ങനെ മരിച്ചാലും ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാവട്ടെ. ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൂടെ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ സന്തോഷത്തോടു കൂടി ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും അവസരം നൽകുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.